To even start with, I beg, I don't want to wear this jersey do this interview, I beg. I not go wear and do this interview. I- I'm very sorry, but I can't wear it. I can't wear this jersey for this interview. I not go wear am. Why I not go wear this jersey? They're simple. You get people where they wear this badge, where they pay salary, they pay match bonus, but they are not proud of this jersey. Every week, I lose financially and psychologically because I'm a Man U fan. An employee on the payroll is not proud of wearing this jersey, a legendary cloth, a jersey people wish to wear. Every footballer in England wants to play in Man U, Madrid, Barcelona, Bayern Munich. It's a dream of every footballer. And we have footballers who are not proud of wearing this beautiful jersey. So I can't wear it. I don't feel wear them.
നമ്മളങ്ങനെ ടോട്ടനത്തിന് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരു ട്രോഫി സമ്മാനിച്ചു. എന്ത് പറയണം, എവിടെ നിന്ന് പറയണം എന്നുള്ള കാര്യം അറിയില്ല. രണ്ട് ഷിറ്റ് ടീമുകൾ തമ്മിലുള്ള ഷിറ്റ് മത്സരം, അതിൽ ബെറ്റർ ടീം ജയിച്ചു എന്നുള്ളതാണ്. ബെറ്റർ ടീം ജയിച്ചു. നമ്മളൊരു സമയത്തും ഗോളടിക്കും എന്നുള്ളൊരു യാതൊരുവിധ ഫീലിംഗും ഉണ്ടായിരുന്നില്ല. പ്ലെയേഴ്സ് യാതൊരു രീതിയിലും മെൻറ്റാലിറ്റി കാണിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ അവരെക്കാളും പ്രൂവൺ ആയിട്ടുള്ളൊരു ടീമാണ്, അല്ലെങ്കിൽ ഈ പ്ലെയേഴ്സ് പ്രൂവൺ പ്ലെയേഴ്സാണ്. അവർ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം ട്രോഫി അടിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ കൂട്ടത്തിലുള്ള പലരും വലിയ ക്ലബ്ബുകളിലൊക്കെ കളിച്ച് ട്രോഫികൾ അടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അതിൻ്റെ യാതൊരുവിധ എക്സ്പീരിയൻസോ അതല്ലെങ്കിൽ മെൻറ്റാലിറ്റിയോ ഈ മത്സരത്തിലേക്ക് വന്നപ്പോൾ കാണിച്ചില്ല. യാതൊരു രീതിയിലുള്ള ഔട്ട്പുട്ട് ഇട്ടിട്ടില്ല പ്ലെയേഴ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ peak disappointment for United fans. ഈ ക്ലബിനെ ഈ സീസണിൽ സപ്പോർട്ട് ചെയ്ത ഫാൻസാണ് മണ്ടന്മാർ. അത്ര മാത്രമേ ഞാൻ പറയുള്ളൂ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒച്ചപ്പാടുണ്ടാക്കാൻ വേണമെങ്കിൽ ഒരു റാൻഡൊക്കെ പറയാം, പക്ഷേ അതിനുള്ള മൂഡ് പോലും ഇല്ല. എന്തിനാണ് എനർജി കളയുന്നത്? ഈ ഞാൻ ചില വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്ത് സംസാരിക്കാനാണ് ഞാനിതിൽ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഓവറായിട്ടൊരു റിയാക്ഷൻ ഇല്ലാതെ സീരിയസ്ലി നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ടീമിനെ കുറിച്ചും ക്ലബിനെ കുറിച്ചും അതുപോലെ തന്നെ പ്ലേയേഴ്സിനെ കുറിച്ചും മാനേജ്മെൻറ്റിനെ കുറിച്ചും അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഈ സീസണിലാകെ ഒരു ടേണിംഗ് പോയിൻ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഈ സീസണിൽ രക്ഷിക്കാൻ പറ്റുന്ന ഒരേ ഒരു സംഗതി എന്ന് പറയുന്നത് ഈ ഒരു ട്രോഫി ആയിരുന്നു. അപ്പോൾ നമ്മളെക്കാളും താഴെ കിടക്കുന്ന ഒരു ടീമാണ്. നമ്മൾ പതിനാറ്, അവർ പതിനേഴ്. ഇനിയിപ്പോൾ അത് കുഴപ്പമില്ല, മാറിക്കോളും. നമ്മളിനി പതിനേഴാമതാവും. ഇനി ഒരു മത്സരം കൂടി ഉണ്ട് ആസ്റ്റൺ വില്ലയായിട്ട്. Anyway, that doesn't matter. നമുക്കിവിടെ ആകെ നോക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാനേജറിനെ ഇനി നിർത്തണമെന്നുള്ള കാര്യമാണ് നമ്പർ വൺ എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു ലൈവ് ഡിസ്കഷൻ നടത്തിയതാണ്. അപ്പം മെജോറിറ്റി ആൾക്കാരും റൂബൻ അമോറിം നിർത്തണം എന്നുള്ളൊരു അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞാനാകെ ഇത്രേ പറയുള്ളൂ. ഇന്നലത്തെ മത്സരത്തിൽ നമുക്കറിയാം ഒരു രീതിയിലും കളി മുന്നോട്ട് പോകുന്നില്ല. അവർ ലീഡ് എടുത്തു, അവർ ലീഡ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം തീർച്ചയായും അവർ കട്ടയ്ക്ക് ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്? എഴുപതാമത്തെ മിനിറ്റ് വരെ ഈ ഹോയ്ലൻഡ് മൈരനെയൊക്കെ പിടിച്ചു നിർത്തേണ്ട കാര്യമുണ്ടോ? അതിനു മുമ്പേ തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തായിരുന്നു, എവിടെയെങ്കിലൊക്കെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തായിരുന്നു. മേസൺ മൗണ്ട് എന്തെന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഗാർനാച്ചുവിനെയൊക്കെ നേരത്തെ ഇറക്കാമായിരുന്നു. നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു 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 ചേഞ്ച് വരുത്തുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ട ഒരു കാര്യം. മാനേജർ അവിടെ ഒരു മിസ്റ്റേക്ക് വരുത്തി. മാത്രമല്ല അതൊരു മിസ്റ്റേക്ക് ഇപ്പോൾ കളികളിൽ അങ്ങനെയൊക്കെ സംഭവിക്കാൻ പുള്ളി ഒരു യങ് മാനേജറാണ്, അതൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളോട് ആകെ ഇത്രേ പറയുള്ളൂ. ഗൂഗിളിൽ പോവുക, മാൻ United എന്ന് അടിക്കുക, റീസെൻ്റ്ലി ഉള്ള റിസൾട്ടുകൾ എടുത്ത് നോക്കുക. അവസാനമായിട്ട് നമ്മളൊരു മത്സരം ജയിച്ചത് മാർച്ചിലാണ്, ലെസ്റ്ററായിട്ട്. അതിനു മുമ്പൊരു മത്സരം ജയിച്ചത് ജനുവരിയിലാണ്, ഫുള്ളാമായിട്ട്. ഇത് ഇംഗ്ലീഷ് ടീമുകൾക്കെതിരെയുള്ള കാര്യമായിട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും നാളിൻ്റെ ഇടയിൽ രണ്ടേ രണ്ട് ഇംഗ്ലീഷ് ടീമുകൾക്കെതിരെയാണ് നമുക്ക് ജയിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ രണ്ടേ രണ്ട് മത്സരങ്ങളാണ് ഇംഗ്ലീഷ് ടീമുകൾക്കെതിരെ ജയിക്കാൻ സാധിച്ചത്. ഇപ്പം ഈ ഒരു കാര്യം ഈ ഒരു സെമി ഫൈനൽ ലൈനപ്പ്, യൂറോപ്പ ലീഗിൻ്റെ സെമി ഫൈനൽ ലൈനപ്പ് വന്ന സമയത്തോട്ട് നമ്മളോട് പറയണതാണ് ഒരു ഇംഗ്ലീഷ് ടീമിനെതിരെ ഫൈനൽ വരിക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പേടി എന്നുള്ള കാര്യം. കാരണം ഒരു ഇംഗ്ലീഷ് ടീമിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള സാഹചര്യത്തിൽ കൂടെയാണ് നമ്മൾ കടന്നുകൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ കാര്യം തന്നെയാണ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ഇംഗ്ലീഷ് ടീമിനെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. ഇത് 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 ഇതിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടോട്ടനത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവർക്കറിയാം നമുക്കൊരു ഇംഗ്ലീഷ് ടീമിനെ തോൽപ്പിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല, ഫിസിക്കാലിറ്റി ഇല്ല, മെൻറ്റാലിറ്റി ഇല്ല, അതുപോലെ തന്നെ ടാക്ടിക്സ് ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇത് പ്ലെയേഴ്സിൻ്റെ മാത്രം കുറ്റമാണെന്ന് പറയുന്നവർ ഞാൻ പറയുകയാണെങ്കിൽ മണ്ടന്മാരാണെന്ന് പറയുള്ളൂ. ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഒലിവർ ഗ്ലാസ്നർ പുള്ളിക്കാരൻ ഈ ക്രിസ്റ്റൽ പാലസിൽ ചാർജ് എടുത്തതിന് ശേഷം ഈ പറയുന്ന പോലെ ആദ്യമൊക്കെ പതിനേഴാം സ്ഥാനത്തായിരുന്നു അവർ കിടന്നത്. അതിന് ശേഷം പിന്നെ ടീം ഇമ്പ്രൂവായി ഇമ്പ്രൂവായി ഇമ്പ്രൂവ് ആയിട്ടാണ് പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ ആഴ്ച അവർ മാൻ സിറ്റിനെ തോപ്പ് തോപ്പിച്ച് എഫ് എ കപ്പ് പൊക്കിയത്. അതും പെപ് ഗാർഡിയോളയുടെ ടീമിനെതിരെയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ക്രിസ്റ്റൽ പാലസിൻ്റെ പ്ലേയേഴ്സിൻ്റെ വാല്യൂ നമ്മുടെ പ്ലേയേഴ്സിൻ്റെ വാല്യൂ നിലവിൽ കളിക്കുന്നവരുടെ വാല്യൂ ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്. അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ എടുക്കാം. ബ്രെൻഫോർഡ്. ബ്രെൻഫോർഡിലെ അഞ്ച് ആറ് പ്ലേയേഴ്സിൻ്റെ പേര് പറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കാകെ രണ്ടുപേരുടെ പേര് പറയാൻ എനിക്കറിയാം, എംബുവമയും അതുപോലെ തന്നെ ഡാംസ് ഗാർഡിൻ്റെ. ബാക്കിയുള്ള പ്ലേയേഴ്സിൻ്റെ പേരൊക്കെ എനിക്ക് നോക്കാണ്ട് പറയാൻ പറ്റില്ല. പക്ഷേ ആ ടീമൊക്കെ ടോപ്പ് ടെന്നിലാണ്. അപ്പോൾ അവിടെയുള്ള പ്ലേയേഴ്സ് നമ്മുടെയുള്ള പ്ലേയേഴ്സ് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കി, എനിക്ക് തോന്നുന്നു തോമസ് ഫ്രാങ്ക് നമ്മുടെ മാനേജർ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ബെറ്റർ റിസൾട്ടുകൾ കിട്ടിയേനെ എന്നുള്ളതാണ്. ഇതൊരു റിസൾട്ട് ബേസ്ഡ് ബിസിനസ്സാണ്. അതല്ലാതെ റൂബൻ അമോറിമിന് ഓറയുണ്ട്, ഈ പറയുന്ന പോലെ സ്പോർട്ടിങ്ങിലൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ that's not enough. ഇത് മാഞ്ചസ്റ്റർ United ആണ്, ഇവിടെ റിസൾട്ടുകളാണ് പ്രധാനം. നമ്മളൊരു ചാൻസ് കൊടുക്കാൻ റെഡിയായിരുന്നു, ഈ പറയുന്ന പോലെ ലീഗിൽ മോശമായിരുന്നു, പക്ഷേ അതേസമയം തന്നെ യൂറോപ്പ ലീഗിൽ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനലിലേക്ക് വന്ന് കഴിയുമ്പോൾ ടേണപ്പ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു രീതിയിലും ടേണപ്പ് ആവാൻ പ്ലേയേഴ്സിന് സാധിച്ചില്ല. അത് ഫെസിലിറ്റേറ്റ് ചെയ്യേണ്ടത് മാനേജറാണ്, മാനേജറിന് സാധിച്ചില്ല. Total failure. ലീഗിലും ഫെയിലിയറായി, യൂറോ കപ്പിലും യൂറോപ്പ ലീഗിലും ഫെയിലിയറായി. ഇനിയിപ്പോൾ അടുത്ത സീസണിലേക്ക് വന്നു കഴിയുമ്പോൾ ഇയാൾക്ക് ഇരുന്നൂറ് മില്യൺ കൊടുത്ത് കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിരിക്കാം.
ഞാൻ പറയുന്നു, എറിക് ടെൻ ഹാഗിൻ്റെ അണ്ടറിൽ കഴിഞ്ഞ സീസണിൽ സംഭവിച്ച അതേ കാര്യം തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കാരണം അടുത്ത സീസണിലേക്ക് വന്നു കഴിയുമ്പോൾ മീഡിയയുടെ പ്രഷർ ഇയാളുടെ മുകളിലേക്ക് വരും. ബെസ്റ്റ് അവർ യുണൈറ്റഡിൻ്റെ ഫിനിഷ് കൊണ്ടുകൊടുത്ത ആളാണ്, ഇയാളെ നിർത്തേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമൊക്കെ പറയും. പക്ഷേ ഷോൺ ഡൈച്ച് തന്നെ കഴിഞ്ഞ ആഴ്ച പറയുന്നുണ്ടായിരുന്നു he can do a better job than Ruben Amorim എന്നുള്ള കാര്യം. അത് സത്യമാണ്. ഇതുവരെയുള്ള മത്സരങ്ങളിൽ പുള്ളിയായിരുന്നു മാനേജറെങ്കിൽ ഇതിൽ കൂടുതൽ വിജയം നമുക്കുണ്ടായേനെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പറയാം. മാനേജ്മെൻറ്റ് നമുക്ക് കഴിഞ്ഞ സീസണിൽ അറിയാവുന്നൊരു കാര്യമാണ് ഗോളടിയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ള കാര്യം. അപ്പോൾ അവിടേക്ക് ചെയ്തത് എന്താ, മൂന്ന് നാല് ഡിഫെൻസീവ് പ്ലേയേഴ്സിനെ മേടിച്ചു. അതിനുശേഷം ഒരു അറ്റാക്കറെ കൊണ്ടുവന്നു. ഒരു അറ്റാക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻ പോയിൻറ്റ് ഫൈവ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഗോളടിക്കാൻ അറിയാൻ പാടില്ലാത്ത സ്ട്രൈക്കറെയാണ് നമ്മൾ കൊണ്ടുവന്നത്. പിന്നെ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയണില്ല. യുണൈറ്റഡ് ജേഴ്സിയാണ് ഞാൻ അർഹിക്കുന്നില്ല. അതാണ് ആദ്യം കാണിച്ച വീഡിയോ. ആ പുള്ളി പറയുന്നത് തന്നെയാണ്, ഈ പ്ലേയേഴ്സിന് വേജസ് കിട്ടുന്ന പ്ലേയേഴ്സാണ്, ക്ലബിൻ്റെ എംപ്ലോയീസാണ്. പക്ഷേ അവരാരും ഈ ഫാൻസ് കാണിക്കുന്ന യാതൊരു സ്നേഹവും അവർ ജേഴ്സിയോട് കാണിക്കുന്നില്ല. അവരെന്തിനോ വേണ്ടി ഇവിടെ കളിക്കുന്നു, പതിനാറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനായിട്ട്. എനിക്ക് തോന്നുന്നു മിക്കവാറും തന്നെ പോവും. ഇപ്പോൾ ഒത്തിരി പ്ലേയേഴ്സ് പോകാൻ നിൽക്കുകയാണ്, ലിൻഡലോഫ്, അതുപോലെ തന്നെ എറിക്സൺ, ഇങ്ങനെയുള്ളവർ പോകാൻ നിൽക്കുകയാണ്. മാത്രമല്ല ബ്രൂണോനെ പറഞ്ഞു വിടാനുള്ള സാധ്യതയാണ്. ബ്രൂണോയുടെ ഇന്നത്തെ ഒരു ജനറേഷണൽ സ്റ്റിങ്കറായിരുന്നു, അതിനെക്കുറിച്ച് പ്രത്യേകം പറയണില്ല. ബ്രൂണോയ്ക്ക് സൗദിയിൽ നിന്ന് ഇൻട്രസ്റ്റ് ഉണ്ട്, ആ കാശ് മേടിച്ച് പുള്ളിനെ പറഞ്ഞു വിടാന്നുള്ളത് വേറെ രക്ഷയില്ല. കാരണം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടിയാലാണ് എക്സ്ട്രാ പൈസ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് മിക്കവാറും ബ്രൂണോനെ പറഞ്ഞു വിടും. അതുപോലെ തന്നെ ഗാർനാച്ചോ, ഹോയ്ലൻഡോ, ഒനാന, ലൂക്ഷോ എല്ലാത്തിനും അങ്ങ് പറഞ്ഞു വിടാം. നമ്മളൊരു കുറച്ച് നാളത്തേക്ക് ഇനിയൊരു മിഡ് ടേബിൾ ക്ലബ്ബായിട്ട് മാറും. കാരണം അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. പൈസ ഇല്ല, ഫണ്ടില്ല, അതുപോലെ പി എസ് ആർ അതും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ രണ്ട് മൂന്ന് സീസണിലേക്ക് നമ്മളൊരു out and out mid table ടീമായി മാറും. അതിന് ശേഷം കയറി വന്നാലുള്ളൂ. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കൂടുതൽ പറയാൻ വാക്കുകളില്ല ഗൈസ്. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ സാധാരണ നിലയ്ക്ക് എഴുതി വയ്ക്കാറുണ്ട്, ഇന്നിപ്പോൾ ഒന്നും എഴുതി വെച്ചില്ല. മനസ്സിൽ വന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എനിവേ ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളിലുള്ള കാര്യം കമൻ്റായിട്ടിടുക. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതാണ്, വലിയൊരു കുണ്യ ഡൺ ഡീൽ. ഇന്നിപ്പോൾ here we go വരും, ഇതിനെ കവർ ചെയ്യാനായിട്ട് കുണ്യ here we go, അത് കഴിഞ്ഞ് പിന്നെ വേറെയും ഡിലാപ്പ് ഇതൊക്കെ പറഞ്ഞ് വരും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. Anyway, I'll see you on the next one. Bye bye, take care.